നമസ്കാരം ആൻറ്റി, പേരെങ്ങനെയാ?
ഹായ്. എൽസമ്മ.
എവിടെയാ വീട്?
കോട്ടയം.
കോട്ടയത്ത് എവിടെ?
കോട്ടയത്ത് ചാലുകുന്ന്.
ഉം, ഉം. എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു വന്നേ? കയ്യും മുഖമൊക്കെ
എനിക്ക് ഡൈ അലർജി, മുഖമെല്ലാം അലർജിയായിട്ട് കറുത്ത്, കയ്യിലുണ്ട്, കാലിൽ ഉണ്ടായിരുന്നു.
ആ കറുത്ത് ഒത്തിരി ആ, കരുവാളിപ്പ് പോലെ ഉണ്ടായിരുന്നല്ലേ? ഈ ആ, അലർജി, ഡൈയുടെ അലർജി ആണെന്നത് അറിയാമായിരുന്നല്ലേ? ഡൈ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ Lichen Planus എന്ന് പറയുന്ന ഒരു ഒരു പ്രശ് ഒരു സംഗതിയുണ്ട്.
ആ, ഡൈയുടെ അലർജി.
അതുപോലെ എന്തെങ്കിലും തോന്നിയിരുന്നോ? കൈയൊക്കെ ഭയങ്കര കറുത്തായിരുന്നല്ലോ വന്നേ, അല്ലേ?
ആ, ആയിരുന്നു ആയിരുന്നു.
ഇപ്പം എങ്ങനെയുണ്ട്? നമ്മളിപ്പോൾ ഏകദേശം ഒന്ന് രണ്ട് മാസമായി ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് അല്ലേ?
അതെ.
ആൻറ്റി എവിടെയാണ് വർക്ക് ചെയ്തിരുന്നേ?
വാട്ടർ അതോറിറ്റി.
വാട്ടർ അതോറിറ്റിയിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ് അല്ലേ?
അതെ ആ.
ആൻറ്റിയുടെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
Nine double four seven eight seven zero double five nine.
ആ ആ ആ Okay, seven eight ആണല്ലേ?
ആ, സെവൻ എയ്റ്റ്.
ആ, ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഇതുപോലുള്ള അസുഖമായിട്ടുള്ളവർക്കേ ആൻറ്റി ഒന്ന് വിളിച്ച് ചോദിച്ച് ചോദിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും കൂടെ ഇതിൽ കൊടുത്തേക്കാം, double eight double seven double one double six seven two.
okay.
ഇപ്പോൾ ഈ Lichen Planus പോലുള്ള Auto Immune ഡിസീസസിനും ഈ ഇമ്മ്യൂണോതെറാപ്പി ഒത്തിരി ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരുന്നുണ്ട്. അത് അലർജിക്കുള്ള ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, Auto Immune ഡിസീസസും അതുകൊണ്ട് ഒത്തിരി മാറ്റം വരുത്തുന്നുണ്ട്. എനിക്ക് എത്രത്തോളം കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട്?
ആ, ഒരു എയ്റ്റി പെർസെൻറ്റോളം വ്യത്യാസമുണ്ട്.
എയ്റ്റി പെർസെൻറ്റേജോളം വ്യത്യാസം വന്നു. ആരെങ്കിലും പറഞ്ഞോ അതിനെപ്പറ്റി? ഒത്തിരി കുറവുണ്ടെന്ന് വല്ലതും പറഞ്ഞോ?
ആ, എല്ലാവരും പറയുന്നുണ്ട്. ആ ആ, കുറയുന്നുണ്ട് പറയുന്നുണ്ട്.
പറഞ്ഞായിരുന്നു. പണ്ടത്തെ ആ, ആ പണ്ടത്തെ ഈ ഫോട്ടോ ഇതിനകത്തുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ, ഇപ്പം ആ, കാലിനൊക്കെ നീരൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഫോട്ടോ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി വ്യത്യാസം.
കാലൊന്ന് കാണിക്കാവോ?
ആ, കാലിൻ്റെ നീരൊക്കെ, ആ, അതൊക്കെ കുറവുണ്ട്.
കാലിന് ഒത്തിരി നീരും പിന്നെ ചൊറിഞ്ഞ് പൊട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ? നമ്മൾ ആൻറ്റിയുടെ allergytest ഇങ്ങനെ കോളം വരച്ച് ഓരോന്നിൻ്റെ റിയാക്ഷൻ നോക്കി മനസ്സിലാക്കുകയാണ് ചെയ്തത്.
ഉണ്ടായിരുന്നു.
അപ്പോൾ അതിൽ തന്നെ അലർജി കണ്ടെത്തിയ സെൻസിറ്റൈസ് ചെയ്ത് കാണിച്ചിരുന്ന സംഭവങ്ങൾക്കാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തത്.
അതെ
അതുവഴി അലർജി നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, ഒത്തിരി സന്തോഷം ആൻറ്റി. ഈ കഴുത്തിനൊക്കെ ഇതുപോലെ ഇങ്ങനെ റാഷസ് ഉണ്ടായിരുന്നോ അല്ലേ?
ആ, ഉണ്ടായിരുന്നു. ആ ആ, മാറിയിട്ടുണ്ട്.
അതൊക്കെ മാറിയില്ലേ? പണ്ടത്തെ ഒരു ഫോട്ടോയും ഇത് ഇന്നത്തേതുമായിട്ട് കമ്പയർ ചെയ്തെന്നാൽ ഒത്തിരി വ്യത്യാസമുണ്ട്. എന്തായാലും ഒത്തിരി സന്തോഷം ആൻറ്റി. എന്തായാലും പൂർണ്ണമായിട്ടും മാറട്ടെ. Lichen Planus പോലുള്ള ഈ മുഖത്ത് പിഗ്മെൻറ്റേഷൻ വരുന്ന അസുഖം ഇതുകൊണ്ട് ഒത്തിരി കുറയുമെന്നുള്ളത് ആൾക്കാർക്കും കൂടി ഒരു ഒരു പുതിയ അറിവായിട്ട് വരട്ടെ.
മനസ്സിലാവും.
Okay, thank you so much. ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഒരു ഫോട്ടോ ഒന്നെടുക്കുവാണേ. ഓക്കെ.